ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് മഴയൊക്കെ ദാ ചാറിട്ടോ. ഞങ്ങൾ സ്പീഡിലങ്ങ് പോവാണ്.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കാറില്ല. ഒന്നാമത്തെ കാര്യം നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ കാരണം 2 ദിവസം ഇപ്പോൾ ഇടുക്കി ജില്ലയ്ക്ക് അവധി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ അടുത്ത മഴ കയറി തുടങ്ങി. മഴയൊന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ സങ്കടവും കാര്യങ്ങളും നമ്മൾ ഓരോ വാർത്തകളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വയനാട് ദുരന്തം, അല്ലാതെ തന്നെ മഴക്കെടുതി മൂലം ഒരുപാട് നഷ്ടങ്ങളെല്ലാം ഓരോ സ്ഥലത്തും ഉണ്ടായി. പലരുടെയും വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ പല ഇടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്താണേലും ഇതൊരു പഞ്ഞ കർക്കിടകം, കർക്കിടകത്തിൻ്റെ പേരങ്ങ് അന്വർത്ഥമാക്കി എന്ന് പറയാം. അപ്പം നമ്മളെന്താണേലും 2 ദിവസമായിട്ട് വീട്ടിൽ തന്നെയാണ്, വേറെ എങ്ങും പോകുന്നില്ല. ചിലപ്പോൾ ഇന്നൊന്ന് കടയിലൊക്കെ പോകേണ്ടി വരും, കാരണം കറി വെക്കാനൊക്കെ തീർന്നിട്ടുണ്ട്. എന്തേലും പോയി ഒന്ന് വാങ്ങണം. വൈകുന്നേരത്തേക്ക് ചിലപ്പോൾ മാത്രം ഒന്ന് പോകേണ്ടി വരും. ഇപ്പം ഇത് ജൂലൈ തീരുവാണ്. ജൂലൈ മാസം അങ്ങ് തീർന്ന് അടുത്ത ഓണത്തേക്ക് കുറേ ആളുകളൊന്നും ഇല്ലല്ലോ എന്നറിയുമ്പം, അല്ലെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഒരു ഏരിയ മൊത്തം അങ്ങ് ഒലിച്ചു പോയി എന്ന് പറയുമ്പം ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. നമുക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇടുക്കി ജില്ലയാണെങ്കിൽ പോലും എറണാകുളം കോട്ടയത്തിൻ്റെയൊക്കെ ഒരു അതിർത്തിയാണിത്. അതുകൊണ്ട് ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. ചെറിയ ചെറിയ കുന്നുകളൊക്കെ ഉണ്ടെന്നല്ലാതെ വലിയ മലകൾ, തൊടുപുഴ ഏരിയയിൽ വലിയ മലകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്നേ ഉള്ളൂ. പിന്നെ പ്രകൃതിയുടെ ഈ ഇങ്ങനെയുള്ള സങ്കടകരമായ ചില കാര്യങ്ങൾക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രകൃതിക്ഷോഭം എന്ന് പറയുമ്പം അത് ഇപ്പം മണ്ണെടുത്തിട്ടാ അല്ലെങ്കിൽ മരങ്ങൾ മുറിച്ചിട്ടാ എന്നൊക്കെ പറയുമെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ ധാരാളം മരങ്ങളുള്ള ഏരിയയൊക്കെ അല്ലെങ്കിൽ ഇളകി പോരുന്നത് പ്രകൃതിയുടെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ വീട്ടിലിരുന്നാണെങ്കിൽ ആൻസൂട്ടനും നന്നായിട്ട് മടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കളക്ടർ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കുട്ടികളൊക്കെ വീട്ടിൽ ഇരിക്കുമ്പം അത് പരമാവധി യൂസ്ഫുള്ളാക്കണം, വെറുതെ പുറത്തിറങ്ങി മഴയത്ത് കളിക്കാനൊന്നും പോവരുത്, പുസ്തകങ്ങളൊക്കെ വായിക്കണം, ലൈബ്രറി ടെസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വായിക്കണം, വായനയിലൂടെ ഒരുപാട് അറിവ് കിട്ടും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പം ആൻസൂട്ടനും ലൈബ്രറിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ടെസ്റ്റൊക്കെ ഒറ്റ ദിവസം കൊണ്ട് വായിച്ചു തീർത്തിട്ട് ദേ ഇരിക്കുന്നു. ഇനിയിപ്പം ആൻസൂട്ടനടുത്ത് നമ്മുടെ വീടിന് മുമ്പിൽ കൂടെ ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ ദേ വള്ളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആൻസാണ് ഈ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത്. ആ വീട്ടിലെ പട്ടി ചങ്ങലേന്ന് ഊരി പോന്നിട്ടോ, അതിൽ പരക്കം പാഞ്ഞ് നടക്കുക. അതിലെ കുട്ടിയാണെങ്കിൽ ആ പട്ടിയെ പിടിക്കാൻ വേണ്ടി വന്നെങ്കിലും പട്ടി പിടി കൊടുത്തില്ല. അതിങ്ങനെ അഴിഞ്ഞ് നടന്നത് അതിനങ്ങ് ശീലമായി പോയത് കൊണ്ട് അതിങ്ങനെ ഓടി നടക്കുവാണ് റോഡിൽ കൂടി. ഇങ്ങോട്ട് വരുന്നുണ്ടോ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ആൻസൂട്ടിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കണം. പക്ഷേ ഇപ്പം അത് അവരുടെ വീടിൻ്റെയൊക്കെ മുമ്പിൽ കൂടി റോഡിൽ കൂടി നടക്കുന്നത്. കടിക്കുന്ന പട്ടി ഒരു ചേച്ചീനെ അത് കുറച്ച് മുമ്പ് ഓടിച്ച്.
അത് ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരാറുമുണ്ട് കേട്ടോ. ഇവിടെ കുറേ പട്ടികൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വീട്ടിൽ നിന്ന് കഴിഞ്ഞു പോയിട്ട് വരാറുണ്ട്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് നമ്മുടെ മല്ലൂസാട്ടാ. ആൻസൂട്ടൻ കഴിഞ്ഞ ദിവസം മല്ലൂസിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ ചേട്ടൻ പേരയ്ക്കയൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. മാമ്പഴമോ പേരയ്ക്കയൊക്കെ ആൻസൂട്ടന്. മല്ലൂസിന് ഇവനെന്ന് വെച്ചാൽ ജീവൻ എഴുന്നേറ്റ് ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അവന് ഇടയ്ക്കിടയ്ക്ക് പോകും അങ്ങോട്ട്. പിന്നെ നമ്മുടെ അമ്പലത്തിലാണെങ്കിൽ രാമായണ പാരായണമാണ്. കർക്കിടക മാസമല്ലേ, അധ്യാത്മ രാമായണ പാരായണമാണ്. അപ്പം അതൊക്കെ കേട്ട് ഞാനും ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ഇതെന്താ
ഇപ്പം തന്നെ അടുത്ത മഴ പെയ്യും.
അമ്മേ?
അതിനു മുമ്പേ തന്നെ നമ്മളിവിടുന്ന്
ഓണത്തിന് റേസിങ് വെക്കുന്ന ബോട്ടാ.
ഓണത്തിന് റേസിങ് വെക്കണ ബോർഡറല്ല, ചുണ്ടൻ വള്ളം.
ആ, ഇത് ബോട്ട്
അത് കഴിഞ്ഞ ദിവസം ആൻസേ ഒരു സിനിമ കണ്ടു. അത് ഏത് സിനിമയായിരുന്നടാ നമ്മൾ കണ്ടേ?
ചുണ്ടൻ വെള്ളം.
അല്ല
ഗുരുവായൂർ അമ്പലം പിന്നെ
അല്ല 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 അല്ല, ആ സിനിമയുടെ പേരെന്നായിരുന്നടാ വച്ചേ? നെടുമുടി വേണു ഒക്കെ ഉണ്ടായിരുന്നേ. അതിൽ നായകനാരായിരുന്നു?
കുഞ്ചാക്കോ ബോബൻ.
ആ കുഞ്ചാക്കോ ബോബൻ്റെ സിനിമ അല്ലേ? ആ സിനിമയുടെ പേരെന്നായിരുന്നു?
ആ,
കേര നീരകളാട്, ആ പാട്ടല്ലേ അതിനകത്തുള്ള? ആണോ? ആ സിനിമയുടെ പേര് ഓർമ്മ, ഒരു പഴയ പടം. അപ്പോൾ എന്താണെങ്കിലും അതിനകത്ത് ചുണ്ടൻ വള്ളം കണ്ടിട്ടാണ് ഇവന് ആ വള്ളമാണ് മത്സരത്തിന് ഇറക്കുന്നതെന്നൊക്കെ, നെഹ്റു ട്രോഫി വള്ളം കളിക്ക് ഇറക്കുന്ന വള്ളം. അപ്പോൾ അതേ നമ്മൾ വെറുതെ നിൽക്കി മഴയ്ക്ക് മുമ്പ് കയറി പോകണം. ഇവന് ഒന്ന് രണ്ട് അതെന്തുവാടാ അത്?
ഈ
നിൻ്റെ വള്ളം ശരിയായോടാ? ചെരിഞ്ഞു പോയിട്ട്.
ആ
അപ്പോൾ വള്ളം ഒഴുക്കാൻ വെള്ളം കാണിച്ചു തരാം വീട്. എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ വീടിൻ്റെ മുൻപിൽ കൂടി ഒഴുകുന്ന ഈ ഒരു വെള്ളം. ആൻസാണെങ്കിൽ അങ്ങ് പോയി. ഇങ്ങോട്ട് വാടാ, ഇവിടെ വാ, ഇവിടെ വാ, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിന്നാൽ മതി. ഇവിടെ വരാൻ.
ആണ്ടാ, അതാദ്യം പോടെ.
നിനക്ക് വള്ളം ഉണ്ടാക്കാൻ അറിയില്ല, അടി പരത്തി ഉണ്ടാക്കിയത് അതുകൊണ്ടാ. അത് അടി പരത്തി ഉണ്ടാക്കണടാ. ആൻസിൻ്റെ വള്ളം കട്ട ഫ്ലോപ്പായി പോയിട്ടോ.
അയ്യോ.
അടി പരന്നിരിക്കണടാ ആൻസേ. അത് ഇവിടെ നിന്ന് പതുക്കെ ഇങ്ങനെ അടി പരത്തിയിട്ട് ഒഴുക്കാൻ പറഞ്ഞത്. അടി അങ്ങ് പരത്തണായിരുന്നു, വള്ളം അങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഇനിയിപ്പോൾ അത് നനഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഒഴുകി പോവോ? ഇനി അങ്ങ് പോണ്ട, ഇവിടെ നിന്നാൽ മതി, അങ്ങോട്ട് പോണ്ട. അപ്പം ആൻസൂട്ടൻ്റെ വള്ളം കട്ട ഫ്ലോപ്പായി പോയിട്ടാ. അതിൽ ആൻസൂട്ടൻ മനം നൊന്തുതാ നിൽക്കുന്നു. ആ ചിരിയൊന്ന് കാണിച്ചേ, മനം നൊന്ത ചിരി.
അപ്പോൾ അങ്ങനെ രണ്ട് വള്ളവും ചേർത്ത് വെച്ച് പുതിയ ടൈപ്പ് ബോട്ടും ഉണ്ടാക്കി. ക്ലോസപ്പ് പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന ആൻസിനെ കണ്ട ആരെങ്കിലും? എൻ്റെ പൊന്ന എന്തോ കണ്ടില്ലായിരുന്നു എന്നാ.
ഇരുന്നാ
ഈ റോഡങ്ങ് പോയി കഴിയുമ്പം ആ റോഡിൻ്റെ അങ്ങേ അറ്റത്ത് വെച്ചാട്ടോ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെരുമ്പാമ്പിനെ പിടികൂടിയത്. അയ്യോ, ഞാനൊക്കെ നമ്മളെ കയ്യിലാണ് ഈ പിള്ളേരൊക്കെ ഒറ്റക്കൈയിലൊക്കെ പോണതാ. വല്ല പെരുമ്പാമ്പും പാവൊളിച്ചപ്പോ ഇവന് വിശ്വാസമില്ല പെരുമ്പാമ്പ് ആളെ വിഴുങ്ങൂന്ന് പറഞ്ഞിട്ട്. അല്ലേടാ ആനസാ, നിനക്ക് വിശ്വാസം ഉണ്ടായില്ലല്ലോ പെരുമ്പാമ്പ് ഒരു മനുഷ്യനെ വിഴുങ്ങൂന്നൊക്കെ പറഞ്ഞിട്ട് പട്ടീനെയൊക്കെ. അതിങ്ങനെ വായിങ്ങനെ പൊളിച്ചിട്ട് അതിങ്ങനെ കേതേ എങ്ങുവാ വന്നേ, അതിങ്ങനെ വായിങ്ങനെ പൊളിച്ച് കഴിഞ്ഞിട്ട് അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതേ ഇങ്ങോട്ട് നോക്കാ, ഇങ്ങനെ അത് ഇങ്ങനെ കയറ്റി വിടുക, ഇങ്ങനെ ഇങ്ങനെ അതെ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പൊളിക്കും.
അയ്യോ
എന്നിട്ട് ഇങ്ങനെ കയറി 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 കയറി
അയ്യോ അയ്യോ
അങ്ങനെയാ. അതുകൊണ്ട് അതിലെ ഒന്നും ഒറ്റയ്ക്ക് നടക്കാൻ
പാടില്ല.
പാടില്ല. മഴ മാത്രമല്ലാത്തതാ ഇതുപോലെ കാറ്റ് കൂടിയാണ് ഇങ്ങോട്ട്. കാറ്റ് മാത്രം വീശാതിരുന്നാൽ മതിയായിരുന്നു, കറണ്ടിന്റെ കാര്യത്തിലൊരു തീരുമാനമാകും. എന്നാല് ഭയങ്കര കാറ്റാ. എടാ ഭയങ്കര കാറ്റാണല്ലോടാ കൊച്ചേ. ദൈവമേ, കാറ്റ് വീശാതിരുന്നാ മതിയായിരുന്നു. മഴയാണെ പിന്നെ നമുക്ക് സഹിക്കാന്ന് ഓർക്കാം, അതുപോലെ കാറ്റും കൂടെയാ. ഇതുണ്ടോ ഇവിടേക്കെല്ലാം വെള്ളമായി. മഴ ഇങ്ങനെ പെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല, ഇച്ചിരി മഴയേ ഉള്ളല്ലോ എന്ന് ഓർക്കാം. കാറ്റ് വീശാതിരുന്നാ മതിയായിരുന്നു. എന്നാ വെള്ളം ഒഴുകുന്നേ നോക്കിക്കേ, നല്ല വെള്ളമാണ് കേട്ടോ. ഭയങ്കര മഴ. മഴ മാത്രമല്ല എടാ, മഞ്ഞ നോക്കിക്കേടാ, കോട ഇറങ്ങിയേക്കണ നോക്കിക്കേ. മഞ്ഞ കണ്ടില്ലേടാ? മഴ മാത്രമല്ല, ഇങ്ങനെ കോട വന്നങ്ങ് മൂടുവാണ് മൊത്തം.
ഇത് ഐസ് കട്ടയാണോ ഈ ചാടുന്നെ?
ഇതാണ് എടാ മുണ്ടക്കൈയിൽ സംഭവിച്ച ഇത് തന്നെ, മഴയുടെ കൂടെ കോടയും കൂടെ ഇറങ്ങി വരുവാ. കണ്ടോ, മഞ്ഞ് മൂടി.
ഇത് മഞ്ഞാണോ അമ്മ ചാടുന്ന വെള്ളത്തിലേക്ക്?
അത് മഴയാ,
ഐസ് കട്ടയാ.
അതിൻ്റെ അപ്പുറയല്ലേ. എന്താ അവസ്ഥ. ആ നമ്മുടെ തോടൊക്കെ ദാ മെത്തി ഒഴുകുന്ന കേട്ടോ, നല്ല വെള്ളമുണ്ട്. ഞങ്ങളാണെങ്കിലേ കടയിൽ പോവുക കൂട്ടാത്തിന് വാങ്ങാനായിട്ട്. കറി വെക്കാനൊന്നും ഇല്ലെന്നേ, പച്ചക്കറിക്ക്. ദേടാ വെള്ളം കയറി വന്നിങ്ങോട്ട്.
ഇച്ചിരല്ലേ ഉള്ളൂ.
ആ ഇച്ചിരിയൊന്നും അല്ല, നല്ല വെള്ളമുണ്ട് ഇറക്കാ.
ഞങ്ങൾ വണ്ടി വിളിക്കുന്ന ചേട്ടൻ്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ്. എന്നാൽ പിന്നെ നമുക്ക് ബസ്സിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിങ്ങ് വരാമെന്ന് പറഞ്ഞ് നമ്മളിത് അമ്പലത്തിൻ്റെ അതിലോട്ടാണ് വരുന്നത്. മറ്റേ പാലാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം പൊങ്ങിയായിരിക്കും പോകുന്നത്. എന്താ മോളിൽ കയറി പാലത്തിൽ കൂടി ഒഴുകിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ഈ അടിഞ്ഞു കൂടിയിരിക്കുന്നതൊക്കെ. ഇപ്പം ഇങ്ങോട്ടൊക്കെ വെള്ളം കയറി വന്നടാ.
ആ ശരിയാ, ഞാൻ പറഞ്ഞില്ലായിരുന്നു രാത്രിയിലെന്തോ ഒച്ച കേട്ടെന്ന്.
ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് മഴയൊക്കെ ദാ ചാറിയിട്ടോ.
റണ്ണിങ്
ഞങ്ങൾ സ്പീഡിലങ്ങ് പോവാണ്. എന്ത് വാങ്ങണമെന്നൊരു നിശ്ചയവും ഇല്ല. എന്തേലും വാങ്ങാലേടാ. എന്തേടാ കുറുന്തോട്ടി.
എന്റെ പൊന്നോ. ആ ഒരു കത്തി വാങ്ങിച്ചിട്ടുണ്ട് വെള്ളം.
ഇപ്പം ഞങ്ങൾ പോയിട്ട് വരാം.
ആ കത്തി വാങ്ങിച്ചിട്ടുണ്ട്.
കാര്യം നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോയതാണെങ്കിലും ആൻസൂട്ടൻ്റെ മുടി ഒന്ന് വെട്ടാമെന്ന് കരുതി അങ്ങനെ ആൻസൂട്ടൻ്റെ മുടി വെട്ടാൻ വേണ്ടി ഇരിക്കുന്നതാണ് കേട്ടോ നമ്മൾ. അപ്പം നമ്മൾ കടയിലൊക്കെ പോയിട്ട് വന്നിട്ടോ. നമ്മൾ പോയിട്ട് വന്നപ്പം നമ്മൾ പച്ചക്കപ്പ വാങ്ങിച്ചു. പച്ചക്കപ്പ കിലോ 40 രൂപ, 4 കിലോ. മഴയത്തെവിടെയാണ് പച്ചക്കപ്പ കിട്ടണേ? പിന്നെ നമ്മൾ കേര മീനാണ് വാങ്ങിയത്. പിന്നെ നമ്മൾ കുറച്ച് സവോളയും പച്ചമുളകും വെളിച്ചെണ്ണയും. ഇതൊന്ന് കവറൊന്ന് ഊരിക്കേടാ. നീ എന്നതാടാ ഇങ്ങനെയൊക്കെ? ഇത് മഞ്ഞപ്പൊടിയല്ലടാ ആൻസേ, മഞ്ഞൾപ്പൊടിയല്ലേ ഇതാ? മഞ്ഞള് മല്ലിയല്ലല്ലോ, മഞ്ഞളല്ലേ? ആൻസിനെ വിട്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഇവിടെ തീർന്നേ, കംപ്ലീറ്റ് തീർന്നു. അങ്ങനെ വാങ്ങിയതാ. പിന്നെ നമ്മൾ വാങ്ങിയത് എടാ ഒരു കൂടെ അവിടെ ഉണ്ടടാ. ആ ഞാനടിച്ച് സവോള, 2 കടച്ചക്ക. കടച്ചക്ക കണ്ടാ പിന്നെ എന്താണെന്നറിയില്ല, ഞാനത് വാങ്ങും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് പണ്ട് പോലും. പിന്നെ മീൻകറി വെക്കാൻ വേണ്ടി പച്ചമുളക്. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയ കേരമീൻ. അപ്പം ഞാനെടുത്ത് എൻ്റെ ചട്ടിയിൽ ഇത്രയും മീൻ വെക്കാൻ പറ്റത്തില്ല, തിളച്ച് ചാടും. അപ്പം ഈ പാത്രത്തിൽ വെച്ചാൽ മതിയില്ലേ? അപ്പം ഈ പാത്രത്തിലങ്ങ് വെച്ചിട്ട് നമുക്ക് ചട്ടിയിലേക്ക് പകർത്തി വെക്കാം. ഇപ്പോൾ ഉള്ളത്തേക്ക് മീൻ എടുത്തിട്ട് എന്ന് ചിന്തിച്ചു.
നമ്മളപ്പോൾ മീൻകറി പടീന്നങ്ങ് വെക്കാൻ പോവാണ് കേട്ടോ. ഈ പച്ചമുളകെല്ലാം എന്തിനാണെന്നറിയാവോ? ഞാൻ ഒത്തിരി പച്ചമുളക് ഇടാറുണ്ട് മീൻകറിയിൽ. എന്നിട്ട് കപ്പയൊക്കെ ചെണ്ടക്കപ്പ പുഴുങ്ങി കഴിക്കുമ്പോൾ ഈ പച്ചമുളക് ഇങ്ങനെ ഉടച്ച് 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 സെറ്റാക്കും. അമ്മച്ചി ദേ അവിടെ മീൻ കഴുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ ഡ്രസ്സ് ചെയ്താട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഡ്രസ്സ് ചെയ്ത്, അതായത് ക്ലീനാക്കിയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. നല്ല കട്ടാക്കി നല്ല സൂപ്പറായിട്ട് അവർ കട്ട് ചെയ്ത് തന്നു. അപ്പം ഇതാ നമ്മുടെ വിറകൊക്കെ കത്തിയിട്ടാ.
ഏട്ടു ഏട്ടു ഏട്ടു.
നമ്മളിതിനകത്ത് മീൻ കറി വെച്ചിട്ട് നമ്മൾ കറി ചട്ടിയിലേക്ക് മാറ്റും. ഇതിനകത്ത് വെച്ചോണ്ടിരിക്കത്തില്ല കേട്ടോ, കാരണം നമ്മുടെ ചട്ടിയിൽ മീൻ കറി വെക്കാനുള്ള സ്പേസ് ഇല്ല. എൻ്റെ ചട്ടി ഒരെണ്ണം ഒരുപാട് വലുതും ഒരെണ്ണം ഇച്ചിരി ചെറുതുമായിപ്പോയി. ഈ ചിരട്ട അങ്ങ് മാറ്റി വെച്ചടാ.
ഓ ഗൈസ്, കടിക്കിട്ടേക്കോ.
നമ്മൾ കടുകിട്ടു, നമ്മൾ ഉലുവ ഇട്ടു. അപ്പം നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് അത് അതിൻ്റെ അടുത്തേക്ക് നീക്കി വെക്കല്ല, കരിഞ്ഞു പോവും.
അയ്യോ,
നമ്മുടെ മുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, സവോള എല്ലാം കൂടി കടപട കടപട കടപട. ഒരു കപ്പയെടുത്ത് ചുട്ട് തിന്നാറുന്നല്ലേടാ.
പോലെ കുത്തി
ആ കോല കുത്തി പിടിച്ചാൽ മതിയായിരുന്നു.
പിടിക്കട്ടെ.
തൊണ്ടോട് കൂടി അങ്ങ് പിടിച്ചാൽ മതി. തൊണ്ടോട് കൂടി ചുട്ടിട്ട് അവസാനം തൊണ്ട് മാറ്റിയാൽ മതി.
പ്ലീസ് ഗീവൻ തൊണ്ട്.
നീ തന്തൂര് പോലെ ആക്ക, ഇപ്പം കിട്ടും. ഇപ്പം നിലവിൽ നീ പൊടിയൊക്കെ എടുത്ത് എന്നിട്ട് നമുക്ക് കുത്തി വെക്കാം.
ഞാൻ ഇട്ടോട്ടെ അമ്മി?
നിനക്കിടാറിയില്ലല്ലോ
അല്ല, നീ മമ്മി എന്നെ മതി എണ്ണണം.
അങ്ങനെ എണ്ണാൻ. അതിന് വേഗം വേഗം ഇട, തുറക്കടാ, പൊടി കരിഞ്ഞു പോകൂടാ അൻസേ. ഇങ്ങതാ, ഇടാ ഇടാ വേഗം.
ആ ഒന്ന് രണ്ട്.
ആ ഇട്ടോ, എണ്ണണ്ട. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഫിഷ് മസാല, പിന്നെ കാശ്മീരി ചില്ലി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് വറുത്ത് ചേർക്കുന്നത് കേട്ടോ. ചിലരെല്ലാം കൂടി ഒരുമിച്ചൊക്കെ വെക്കുന്ന കാണാം, എനിക്കതിഷ്ടമല്ല. അപ്പം ഇതെല്ലാം കൂടെ വറുത്ത് ചേർത്ത് അതിൽ വെള്ളം ചേർത്ത് പുളിയും കൂടി ഇട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻ പറക്കിയിടാം. അപ്പോൾ അതാ നമ്മുടെ മീൻ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ പറക്കി പറക്കി പറക്കിയിടാം.
കൊച്ചുനാടിൻ പുത്തിത്തമ്പുരാട്ടി കളിക്കും പുത്തുനാടിൻ പുത്തിത്തമ്പുരാട്ടി കളിക്കാൻ പോരട്ടെ, വാ വാ വാ.
കണ്ട ചട്ടി വെച്ചായിരുന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
എന്നാ
ഇത്രയും ഇല്ലടാ.
ആ വലിയ കെട്ടി വെക്കണായിരുന്നു.
പിന്നെ അത്രയും വലിയ ചട്ടി വെക്കാൻ മാത്രമൊന്നുമില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ട ആൻസ് കുട്ടൻ്റെ. ഞങ്ങളാണെങ്കിൽ ഇവിടെ പപ്പടം കുത്തിയിൽ കപ്പ ചുട്ട് തിന്നാനുള്ള പുറപ്പാടിലൊക്കെയാണ് കേട്ടോ. കപ്പ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ അത് പൊളിച്ചിരുന്ന് തിന്നാം. അത്രയും കരിഞ്ഞ അങ്ങ് വെച്ചേരെ.
അത് വെച്ചതാ, ഇനി പിടിച്ചതാ.
അപ്പം അതാ നമ്മുടെ ആൻസ് കുട്ടൻ്റെ കപ്പ ചുട്ടത്. ഈ മഴയത്ത് ഇതൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മൾ കപ്പ ചെണ്ടക്കപ്പയും കൂടെ പുഴുങ്ങി മീൻകറിയൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം ഇതാ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
And snatches of food. Go far to sea. Go and extended to get some.
അപ്പം ഞാനും ആൻസൂട്ടനും പോയി കുളിയൊക്കെ കഴിഞ്ഞു വരാം. അമ്മച്ചി കപ്പ വേവിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിൽ വെച്ചിട്ട് നോക്കിയിരിക്കുന്നു. അപ്പോൾ വി are going to കുളി. അപ്പോൾ അതേ ഞാനും ആൻസ് കുട്ടനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. ആൻസിന് ഞാൻ മൈദ വെച്ചിട്ടൊരു പൊറോട്ടയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഉണ്ടാക്കിയതാട്ടോ, പൊറോട്ടയായിട്ട് ഉണ്ടാക്കിയതൊന്നും അല്ലേ. പിന്നെ അതേ നമ്മുടെ കപ്പയും മീനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മുളക് പൊട്ടിച്ചത്, മുളക് പൊട്ടിച്ചത് തൊട്ട് മീനകത്ത് കിടക്കുന്ന മുളകും ഒക്കെ റെഡിയായി. ഞങ്ങൾ കുളിച്ച് വന്ന് നമ്മുടെ റൂമൊക്കെ ഒന്ന് നമ്മളൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നീ എന്നാടാ പൊറോട്ട താത്തി പിടിച്ചത്? അപ്പോൾ ദേ നമ്മൾ കഴിക്കാൻ പോവുകയാണേ.
ആ പൊറോട്ട.
അപ്പം നമ്മൾ ആൻസൂട്ടിന് ഞാനൊരു വീഡിയോ കാണിച്ചു കൊടുത്തേ, എങ്ങനെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതെന്ന്. ആൻസിന് എന്ത് മനസ്സിലായി?
ആൻസിന് ഇത് മനസ്സിലായി. ഇങ്ങനെ മല ഇങ്ങനെ ഈ ഇങ്ങനത്തെ ചെരിഞ്ഞിരിക്കണ മല,
ആ ആ
അത് അതിലേക്ക് മാക്സിമം വെള്ളമുണ്ട് നോർമൽ ഇത്ര.
ആ ഭൂഗർഭത്തില്, ഭൂമിയുടെ അടിത്തട്ടില്.
അതും അപ്പൊ അത് അടുത്തട്ടില് അത് മഴ പെയ്യുമ്പോ ആ വെള്ളം ഇങ്ങനെ കൂടി കൂടി വന്നിട്ട് ഫുള്ള് കിട്ടും.
ആ
ആ മഴയല്ല, ആ വെള്ളം കൂടി കൂടി വന്നു.
25 ഡിഗ്രി മുതൽ ചെരിഞ്ഞിരിക്കുന്ന മലകളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്.
അങ്ങനെ ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള പ്രധാന കാരണം തുടർച്ചയായി പെയ്യുന്ന മഴ മണ്ണിലേക്ക് ഇങ്ങനെ ഇറങ്ങും. ഇറങ്ങിക്കഴിയുമ്പം ഭൂമിയുടെ അടിത്തട്ടിൽ ആവശ്യത്തിലധികം വെള്ളമുണ്ട്. അതിലേക്ക് ഈ ജലം കൂടി എത്തിക്കഴിയുമ്പം ഈ മണ്ണിനത് താങ്ങാൻ പറ്റാതെ വരും. അപ്പോൾ ഈ മണ്ണും കല്ലും എല്ലാം കൂടി ഇങ്ങ് പൊട്ടി പുറപ്പെട്ട് പോരും. അതാണ് ശരിക്കും ഉരുൾപൊട്ടൽ. പക്ഷേ മണ്ണെടുപ്പ് മൂലമോ അല്ലെങ്കിൽ മല ഇടിച്ച് നിരപ്പാക്കുന്നത് മൂലമോ ഒക്കെ ബാക്കി നിൽക്കുന്ന മലകളും മരങ്ങളൊക്കെ ഇല്ലാത്തത് മൂലം ഇതിൻ്റെ വ്യാപ്തി അല്ലേ, ഇതിൻ്റെ ആ ഒരു ഭയാനകമായ രീതിയിലേക്ക് ഇത് പോരാം. അതാണ് ഉരുൾപൊട്ടലിന് പ്രധാനപ്പെട്ട കാരണം. പിന്നെ മണ്ണെടുപ്പും പാറ പൊട്ടിക്കലും ഖനനവും ഒന്നും ഇല്ലെങ്കിൽ പോലും ഇത് ഉണ്ടാകാറുണ്ട് കേട്ടോ. അതാണ് സത്യത്തിൽ ഉരുൾപൊട്ടൽ. പക്ഷെ എത്രയൊക്കെ ഇപ്പം മലകളിൽ കയ്യേറി ജീവിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞാൽ പോലും അങ്ങനെ അല്ലാത്തവരെ ആയിരിക്കും ഇത് കൂടുതൽ ബാധിക്കുന്നത്. കാരണം ഒരു പ്രദേശത്തെ മല മൊത്തം ഇടിഞ്ഞു പോരുമ്പം ആ പ്രദേശത്തെ താഴ്വാരത്ത് താമസിക്കുന്നവരായിരിക്കും, അത് സാധാരണപ്പെട്ട ജനങ്ങളായിരിക്കും. നമ്മൾ കണ്ട കാഴ്ചയാണത്. ഒരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസും എടുത്തു നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇൻസ്റ്റഗ്രാം ആവട്ടെ, യൂട്യൂബ് ആകട്ടെ, ഫേസ്ബുക്ക് ആകട്ടെ, എല്ലായിടത്തും ഈ ഒരു കാഴ്ച. ഓരോരുത്തരും അതിൻ്റെ വീഡിയോ ചെറിയ ചെറിയ ക്ലിപ്പുകളായിട്ടാണെങ്കിൽ പോലും എടുത്തിടുമ്പം അച്ഛൻ കരയുന്നതും മക്കൾ മരിച്ചു കിടക്കുന്നത് കണ്ട് കരയുന്നത് കാണുമ്പോഴെല്ലാം ഒരുപാട് സങ്കടമാണ് വരുന്നത്. അതുകൊണ്ട് ഒന്നും തുറന്നു നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഞാനും ഓർക്കും ഇവിടുത്തെ ഇപ്പം മഴ, ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഇന്ന് പെയ്ത മഴ എൻ്റെ പൊന്നോ, ഇടയ്ക്ക് രാവിലെ ഒരുമാതിരി ഒരു വെയിലൊക്കെ ഇങ്ങ് വന്നു, സൂര്യൻ കുറച്ചൊക്കെ ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓർത്തു ഈ മഴ പോയെന്ന് ഓർത്തേ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സംഭവം എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും പോകുന്നില്ല. ഇങ്ങനെ മഴ പെയ്യരുത് കേട്ടോ. മഴ പെയ്യാണല്ലോ, ഇടയ്ക്ക് കുറച്ച് വെയിലും ഇച്ചിരി ചൂടും തണുപ്പും എല്ലാം കൂടി ആവണം. ഇങ്ങനെ തുടർച്ചയായിട്ട് പെയ്ത് കഴിയുമ്പം മഴ വേണം, ഇല്ലെങ്കിൽ പറ്റത്തില്ല. വെയിലും ചൂടും കാരണം എല്ലാവരും ആഗ്രഹിച്ചൊരു മഴ വരാൻ വേണ്ടിയിട്ട്. മഴ വന്നു കഴിഞ്ഞപ്പോൾ മൂടോടുകൂടി അങ്ങ് പെയ്തു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വരവ് അങ്ങോട്ട് അറിയിച്ച് തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്തത്, മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ അവധിയായിട്ടിപ്പം വീട്ടിൽ ഇരിപ്പ് തുടങ്ങിയിട്ട്. ഇപ്പം ഇന്നും മുതൽ എനിക്ക് ഓൺലൈൻ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആൻസൂട്ടറിന് ഇപ്പം നാളെ ഇപ്പം അവധി കിട്ടാൻ ഇത്രയൊക്കെ ആയില്ലേ. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് ഇച്ചിരി മഴയ്ക്ക് കുറവുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, കാറ്റ് ഒരു രക്ഷയില്ല. എന്തൊരു കാറ്റാ വീശിയല്ലടാ. ഭാഗ്യത്തിന് കറണ്ട് പോയില്ല കേട്ടോ, അത് തന്നെ വലിയ കാര്യം. അതാണ് ഇന്നത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, അങ്ങനെയൊക്കെ പോവാണല്ലേടാ.
ഉം.
നിനക്കും എല്ലാം പറയണം, നീ എന്നെ കുനിഞ്ഞിരിക്കുന്നേ. അവൻ വേറെ സൈഡ് ബിസിനസ്.
ഉം.
ഞാൻ 2 സാരി ബ്ലൗസ് വെട്ടി വെച്ചേക്കുവാ. കുറേ തുണിയെടുത്തിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോന്നേ. അപ്പോൾ അത് വെട്ടി വെച്ച വീഡിയോ മീറ്റ് എടുക്കാൻ ഞാൻ മറന്നുപോയി സത്യം പറയാലോ. ഇനി വെട്ടുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് ഒരു കറുത്ത ബ്ലൗസും ഒരു കാപ്പിപ്പൊടി ബ്ലൗസുമാണ്, അത് രണ്ടും കൂടെ കൂടിയിട്ട് തയ്ച്ച് വെക്കണം.
ഞാൻ വോട്ട് ചെയ്തു, വോട്ട്.
ഒരു വിരൽ മൊത്തം മുക്കിയാണ് വോട്ട് ചെയ്തേ. നീ എന്നാ വോട്ട് മഷിക്കുപ്പിയിലേക്ക് കമന്ന് കുത്തി വീണാ?
അയ്യോ.
ഇപ്പൊ ആൻസൂട്ടിനെ അപ്പൊ ടേം എക്സാം ഒക്കെ തുടങ്ങാറായിട്ടുണ്ടല്ലേടാ? യൂണിറ്റ് എക്സാം അല്ലേടാ?
No, no.
Unit exam അതിൻ്റെ പാറ്റേൺ, ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ എല്ലാ ടീച്ചേഴ്സും ഇട്ടിട്ടുണ്ട്. സോഷ്യൽ സയൻസും സയൻസും മലയാളവും ഇംഗ്ലീഷും മാത്സും എല്ലാം വന്നിട്ടുണ്ട്.
കലണ്ടർ നിറച്ചില്ല.
അപ്പോൾ അതേ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുക.
അയ്യോ.
അതിൻ്റെ ഇടയ്ക്ക് കലണ്ടർ മറിച്ചിടാൻ പോണേ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അയ്യോ. പിന്നെ എന്നാ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലെ കിടക്കണ സബ്സ്ക്രൈബ് ചെയ്യണം.
ഓ, എന്തോന്നടാ ഇത്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും signing off Bindu and Ans.
പുതിയ വീഡിയോ Bindu and bye.
Bye.